ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ വൻ മദ്യവേട്ട. 13 പെട്ടികളിലായി സൂക്ഷിച്ച 500 മില്ലിയുടെ 234 കുപ്പി മദ്യം തലശ്ശേരി എക്സൈസ് സംഘം പിടികൂടി. മദ്യം കടത്താൻ ഉപയോഗിച്ച ഇൻഡിഗോ കാറും കസ്റ്റഡിയിലെടുത്തു. പയ്യന്നൂർ പെരിങ്ങോം വയക്കരയിലെ കുപ്പോൾ സ്വദേശി പി നവീനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം ദേശീയപാതയിലെ ടോൾ ബൂത്തിനു സമീപത്ത് നിന്നാണ് മദ്യക്കടത്ത് പിടികൂടിയത്. മൂന്നാം തവണയാണ് മദ്യം കടത്തുന്നതെന്ന് നവീൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്.
7664 നമ്പർ ഇൻഡിഗോ, വെള്ള ഇൻഡിഗോ കാറിൽ മാഹിയിൽ നിന്നും മദ്യം കടത്തുന്നതായിട്ട് ലാൻഡ് ഫോണിൽ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അങ്ങനെ ആ വിവരം എന്റെ മൊബൈൽ ഫോണിലേക്ക് നമ്മുടെ ഡ്യൂട്ടിക്കാരൻ പാസ് ചെയ്തതനുസരിച്ച് നമ്മൾ ഇവിടെ മുഴപ്പിലങ്ങാടി ബീച്ച്, ഇവിടെ മറ്റേ ഇതില്ലേ ടോൾ ബൂത്ത്, അവിടെ വെച്ചിട്ട് ഈ വാഹനം കണ്ടെത്തുകയും പരിശോധിച്ചതിൽ അതിനകത്ത് ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഡിക്കി പരിശോധിച്ചതിൽ 234 ഇന്ത്യൻ മദ്യം, വിദേശ മദ്യം, അതായത് പോണ്ടിച്ചേരി സംസ്ഥാനത്ത് മാത്രം വിൽപ്പനയുള്ള മാഹി മദ്യം 234, 500-ന്റെ ML 234 കുപ്പി, അതായത് 117 ലിറ്റർ മദ്യം ആയിട്ട്. നമ്മുടെ ഇയാളെ വീട് എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വീട് നവീൻ, അയാളുടെ പേര്, അയാളെ വീട് പയ്യന്നൂർ പെരിങ്ങോം വില്ലേജിൽ. അയാളെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
തലശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ എം കെ മോഹൻദാസ്, പ്രിവന്റീവ് ഓഫീസർമാരായ കെ ബൈജേഷ്, എം കെ സുമേഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ M K Prasanna, P P Aishwarya, driver K Bineesh എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. Gramika news, Thalassery.